സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
എയ്യാൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നബിദിന ആഘോഷത്തിൽ അരങ്ങേറിയ വയോധികരുടെ ദഫ്മുട്ട് ശ്രദ്ധേയമായി. നബിദിനാഘോഷത്തിൽ വ്യത്യസ്തത വേണമെന്ന കാഴ്ചപ്പാടും പ്രായമായവരെ കൂടി ആഘോഷങ്ങളിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യവുമാണ് വയോധികരുടെ ദഫ്മുട്ട് എന്ന ആശയത്തിന് പുറകിലുള്ളത്. NICE coordination കമ്മിറ്റിയാണ് ഇത്തരമൊരു ചിന്ത മുന്നോട്ട് വെച്ചത്. മഹല്ല് ഭാരവാഹികളും നിവാസികളും ഇതിന് പൂർണ്ണ പിന്തുണ നൽകി. മഹല്ലിലുള്ള 60 വയസ്സിനും 80 വയസ്സിനും ഇടയിലുള്ളവരെ കണ്ടെത്തി ഇവർ പ്രയാസമില്ലാത്ത ഇനങ്ങൾ പരിശീലിപ്പിച്ചു. 4 ദിവസം കൊണ്ടാണ് ഇവരെ ദഫ്മുട്ട് പരിശീലിപ്പിച്ചത്. OM Ghazi, Rafeeq Pathan, KA Hameed എന്നിവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. അബ്ദുള്ള കുമരത്തുഞ്ഞാലിൽ, അബ്ദുറഹിമാൻ ഊക്കയിൽ, KV Kunjumon, മുത്തു, ഇടുക്കി ഉസ്താദ്, ഹസൻ കാരേങ്ങിൽ, കുഞ്ഞിമോൻ കൂട്ടുങ്ങൽ, മോനു എന്നിവരാണ് ദഫ് അവതരിപ്പിച്ചത്. നബിദിന ആഘോഷത്തിന് മഹല്ല് പ്രസിഡന്റ് KM Kunjumarakkar, ഖത്തീബ് ഇബ്രാഹിം ഫൈസി പഴുന്നാന, മഹല്ല് സെക്രട്ടറി KM Muhammad, KV Kunjumon, Ali Ashrafi, KM Ansar, UM Shameer, OS Haris തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Eyyal.